നിങ്ങളെ രണ്ടുപേരെയും പച്ചയിൽ കത്തിക്കും. നിങ്ങളെയും കത്തിക്കും, വീടും കത്തിക്കും, കാറും കത്തിക്കും. നമ്മക്കാരെയും പേടിയൊന്നുമില്ല. കേസ് കൊടുക്കാനും പ്ലാനെങ്കിൽ പിന്നെ നിങ്ങളിവിടെ കാണില്ല. നമസ്കാരം, Ananthapuri വ്ലോഗിലേക്ക് സ്വാഗതം. നമുക്ക് ആദ്യം ഈ വീഡിയോ ഒന്ന് കാണാം. എന്താണ് ഞാൻ ഈ പറഞ്ഞ കാര്യമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ആദ്യം വീഡിയോ കാണണം. കണ്ടിട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് വരാം.
അവിടെ പോയി പറഞ്ഞാൽ മതി.
എന്തിനാ
ഇവിടെ ഉണ്ടാകില്ല.
മിണ്ടാതെ മിണ്ടാതെ.
ചെരുപ്പെടുക്കണ, ചെരുപ്പെടുക്കണ, ചെരുപ്പെടുക്കണ.
ഏ എന്തിന് സന്തോഷം സന്തോഷം ഞാൻ അല്ല സന്തോഷം, എന്തിനാ ഇവിടെ കെട്ടിയത്?
എന്തിനാ പെരക്കത്തിട്ടോ? പെരക്കത്തിട്ടോ?
അതെന്ത്?
എന്താ കാര്യം? നിന്റെ പറമ്പാണോ? നിന്റെ പറമ്പാണോ? നിന്റെ പറമ്പാണോ ഇത്?
അല്ല അല്ല, ഏ നിങ്ങൾ മാറ.
നിന്റെ അച്ഛനുണ്ടാക്കിയ സ്വത്താണോ? ഏ കയ്യൊക്കെ ആമ്പിള്ളേർ നീ കണ്ടില്ലേ?
ഒന്നും ചെയ്യരുത് ദൈവത്തെ, ഒന്നും ചെയ്യരുത്, ഒന്നും ചെയ്യരുത്.
വീടുണ്ടായില്ല. നിന്റെ ഇവിടെ കിടന്ന് കയറ്റി കാറും വീട് ഞാൻ കത്തിക്കണ്ടായി.
ഈ മോനെ പിടിക്ക്, പ്ലീസ്, മോനെ പിടിക്ക്, പ്ലീസ്, പ്ലീസ്, ഒന്നും ചെയ്യരുത്.
ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ ഞാൻ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞതെന്ന്. ഇത് ആലപ്പുഴ വയലാർ എന്ന് പറയുന്ന ലോകസഭാ മണ്ഡലം തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് നടന്നൊരു സംഭവമാണ്. സി പി എംകാരുടെ ഗുണ്ടാവിളയാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. വീടിൻ്റെ മുന്നിൽ ബൂത്ത് ഓഫീസ് കെട്ടിയത് ഒന്ന് മാറ്റിത്തരണം, മാറ്റിക്കെട്ടണമെന്ന് പറഞ്ഞതിന് ഈ ഗുണ്ടകൾ ആ വീട്ടിൽ കയറിയ അച്ഛനും അമ്മയും അടിക്കുന്നതും വിരട്ടുന്നതുമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. വളരെ മൃഗീയമായ കാര്യങ്ങളാണ്. നമുക്കൊരിക്കലും അത് ഇങ്ങനൊരു സംഭവം കാണാനോ ചിന്തിക്കാനോ പറ്റാത്ത ഒരു രീതിയാണ് അല്ലേ? നമുക്ക് ഇലക്ഷൻ നമ്മൾ ലോക്സഭാ മണ്ഡലം നമ്മുടെ കേരളത്തിലുടനീളമുണ്ട്. പക്ഷേ ഒരു വീട്ടിൻ്റെ മുന്നിൽ ഒരു ബൂത്ത് ഓഫീസ് കെട്ടുന്നു. പക്ഷെ ഒരു വീട്ടിൻ്റെ മുന്നിലാവുമ്പോഴേ അവിടെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു അച്ഛനും അമ്മയും താമസിക്കുന്ന വീട്ടിൽ അവർ വന്ന് പറയുകയാണ്. അങ്ങനെ അങ്ങനെ നേരിട്ട് വന്ന് ഭീഷണിപ്പെടുത്തിയൊന്നുമല്ല, ഇതിൻ്റെ കാര്യകർത്താക്കളോട് അല്ലെങ്കിൽ ഇതിനെ വേണ്ടപ്പെട്ട അധികാരികളോട് വിളിച്ച് പറയുകയാണ്, നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ നിന്ന് ഈ പാർട്ടി ഓഫീസൊന്ന്, ഈ ബൂത്ത് ഓഫീസൊന്ന് മാറ്റിത്തരണം എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള സി പി എം ഗുണ്ടകൾ കയറി അടിക്കുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കാണ് വോട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഇടയ്ക്ക് കണ്ടതാണ് സി പി എമ്മിൻ്റെയും ഈ എന്തു പറയാൻ C P M L D F, അതല്ലെങ്കിൽ തന്നെ ഇവരുടെ ഒരു ഒരു എന്തു പറയാൻ ഇവരുടെ ഒരു സംഘടന ഉണ്ടല്ലോ, വിദ്യാർത്ഥി സംഘടന എന്ന് പറയുന്ന എസ് എഫ് ഐ, അവർക്കും ഇത് തന്നെയാണ് ജോലി. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടതാണ് സിദ്ധാർത്ഥ വധം. ഒരു അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ ആ മാനസിക പ്രശ്നം നമ്മൾ കണ്ടതല്ലേ, സിദ്ധാർത്ഥ മൃഗീയമായി കൊലപ്പെടുത്തിയത് അല്ലേ? അപ്പം ഇതാണ് ഇവരുടെ ജോലി. ഇവർക്കാണോ വോട്ട് കൊടുക്കേണ്ടത്? അല്ല ഇവരെ ജയിപ്പിച്ചു വിട്ടാലാണോ? ഞാനൊരു രാഷ്ട്രീയത്തിനെയും പറയുന്നതല്ല, പക്ഷെ ഇത്രയും കാര്യങ്ങൾ കേൾക്കുമ്പോൾ മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ഒരു ബൂത്ത് ഓഫീസ് മാറണമെന്ന് പറഞ്ഞതിനെ നിങ്ങൾ കണ്ട വീഡിയോ, ഞാൻ പറഞ്ഞ കള്ളമല്ല, നിങ്ങൾ കണ്ട ഞാനൊരു വീഡിയോ ഒരു വേറൊരു ഓൺലൈൻ ചാനലിൽ കണ്ടൊരു കാര്യമാണ്, ഞാൻ നിങ്ങളെയും കാണിക്കണമെന്ന് തോന്നി. അത് ഞാൻ കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കാണിക്കണമെന്ന് തോന്നി. എനിക്ക് തോന്നിയ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നതാണ്. വളരെ വിഷമം തോന്നിയ ആ കാര്യമായതുകൊണ്ടാണ് ഞാൻ വേറൊരു ഓൺലൈൻ ചാനൽ വഴിയാണ് ഇതറിയുന്നത്. അതാണ് എനിക്കും തോന്നി, രണ്ട് വാക്കിതിനെതിരെ സംസാരിക്കണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിലെത്തുന്നത്. ഇത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇവിടെ പിണറായി സർക്കാരിൻ്റെ ഭരണമാണെന്നും പറഞ്ഞ് L D F C P M ഒക്കെ എന്തെല്ലാം തോന്നിയവാസങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിനും മറുപടി കൊടുക്കേണ്ടത് ജനങ്ങളാണ്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ഒരാളും പ്രതികരിക്കാതെ പോവല്ലേ. ഇതിന് മറുപടി കൊടുക്കേണ്ടത് ഇരുപത്തിയാറാം തീയതി വരുന്ന ഇലക്ഷനിലാണ് നിങ്ങൾ മറുപടി കൊടുക്കേണ്ടത്. ഇതുപോലെയുള്ള ഗുണ്ടകളെ ഇനി വിളയിപ്പിക്കല്ലേ, വിളയാടാൻ സമ്മതിക്കല്ലേ. ഇതുപോലെ സാധാരണക്കാരെ അടിക്കുക, സ്ത്രീകളെ കൈകാര്യം ചെയ്യുക എന്ന് പറഞ്ഞ് എന്നിട്ട് സ്ത്രീകൾക്ക് തന്നെ മുൻഗണന കൊടുത്ത് ചങ്ങലകൾ ഉണ്ടാക്കുക, എന്നിട്ട് ആ സ്ത്രീകളെ തന്നെ പീഡിപ്പിക്കുക, ഇതൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശക്തമായ പ്രതികരണം നിങ്ങൾ ചെയ്യണം. നിങ്ങളാണിത് കാണിക്കേണ്ടത്, നിങ്ങളാണ് പറയേണ്ടത്. ഈ ജനങ്ങൾക്ക് കൊടുക്കേണ്ട മറുപടി ഇരുപത്തിയാറാം തീയതി പോളിംഗ് ബൂത്തിൽ നിങ്ങൾ ചെല്ലുമ്പോൾ ഇതിന് മറുപടി കൊടുക്കേണ്ട നിങ്ങളാണ്. ഒരു രാഷ്ട്രീയത്തിന് വേണ്ടി പറയുന്നതല്ല. ഇത്രയും മൃഗീയമായ സംഭവങ്ങൾ ഒരുപാടായിട്ടുണ്ട് അല്ലേ? സിദ്ധാർത്ഥ വധം ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ഇരുപത്തിയാറാം തീയതിയുള്ള പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ നിങ്ങളാണ് ഇതിന് മറുപടി കൊടുക്കേണ്ടത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ subscribe ചെയ്യാൻ മറക്കരുത്. ലൈക്കും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക.